അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷൗക്കത്ത് സാർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറയും, യെസ് ഞാൻ റെഡിയാണ് സാർ. കാരണം എനിക്കിതൊക്കെ വളരെ വാല്യബിളാണ്. ഞങ്ങൾ ഇപ്പം കാണുമ്പോൾ എല്ലാവർക്കും തോന്നും, ഓ എന്ത് രസമുള്ളൊരു സ്ഥലമാണ് ലക്ഷദ്വീപ്, കാണാൻ എന്ത് ഭംഗിയെന്നറിയോ ഞങ്ങളെ നാട്, ഇല്ലേ? കണ്ടിട്ടില്ലേ? നിങ്ങൾക്കൊക്കെ അറിയാവോ? ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല കടൽ, ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനങ്ങളെ വെല്ലുന്ന ഒരാൾ ഈ ലോകത്ത് വേറെ എവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം നന്മയുള്ള നല്ല കുറേ ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ്. അവിടെ എൻ്റെ അറിവിൽ ക്രൈമൊന്നും ഉണ്ടായിട്ടില്ല. കള്ള് കുടിച്ച ഒരാളെ ഒരാളെ തല്ലേ, അല്ലെങ്കിൽ ചീത്ത വിളിക്കേ, എന്തിന് ഒരു നമ്മളിപ്പോൾ കേട്ട് കേൾവിയുള്ള പോലെ മറ്റു പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഞാൻ എൻ്റെ ലക്ഷദ്വീപിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ലോകത്ത് ഏറ്റവും സുരക്ഷിതമായിട്ടൊരു സ്ത്രീക്ക് ബീച്ചിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം ലക്ഷദ്വീപാണ്. അത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ മിക്ക ദിവസവും കിടന്നുറങ്ങിയിരുന്നത് ബീച്ചിലാണ്. ഇപ്പോൾ ഞാൻ ഇലക്ഷൻ പ്രചരണത്തിന് പോയ സമയത്തും ഞാൻ കിടന്നുറങ്ങുന്ന ബീച്ചിൽ തന്നെയാണ്. എന്നെ പോലെ ഒരുപാട് സ്ത്രീകൾ അവിടെ കിടന്നുറങ്ങുന്നത് കാണാം. എന്തുകൊണ്ട് ഈ സുരക്ഷ ഞങ്ങൾക്കുണ്ടായി? ഞങ്ങളത് കാത്ത് സംരക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ സംസ്കാരമായിക്കോട്ടെ, ഞങ്ങളുടെ രീതി, ഇതൊക്കെ നമ്മൾ അത്രയും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മൈക്കിന്? സൗണ്ട് കേൾക്കുന്നില്ല, മോനെ ഒന്ന് സഹായിക്കാവോ? ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ ആണ്, ഓക്കെ. അപ്പോൾ ഇത്രയും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തുനിന്ന് ഞാൻ എങ്ങനെയാണ് രാജ്യദ്രോഹിയായത്? അറിയോ ആർക്കെങ്കിലും? ഇന്ന് ഞാൻ അറിയപ്പെടുന്ന ഒരു രാജ്യദ്രോഹിയാണ്. അതിന് കാരണം ഞങ്ങളെ നാട്ടിന് ഒരു അസുഖം ബാധിച്ചിരിക്കുക. കുറേ കീടാണുക്കൾ ഇങ്ങനെ ഒറ്റയടിക്കങ്ങ് വന്നു. ആ നാടിൻ്റെ സൗഹൃദവും സുരക്ഷയും അങ്ങ് ഇല്ലായ്മ ചെയ്താൽ മാത്രമേ അവർക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു നൂറ് ശതമാനം മുസ്ലിംസാണ്. ഞങ്ങൾ മുസ്ലിംസ് ആണെങ്കിലും ഞങ്ങളെ പള്ളി ഇപ്പുറത്താണെങ്കിൽ അപ്പുറത്ത് നമ്മളൊരു അമ്പലം പണിതിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നൂറ് ശതമാനം മുസ്ലിം ഉള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ അപ്പുറത്തൊരു അമ്പലം പണിതത് എന്തിനെന്നറിയോ? ഇവിടെ നിന്ന് വരുന്നവർക്ക് അമ്പലത്തിൽ പോവാനും അവരെ പ്രാർത്ഥനയും കാര്യം. ഇതിൽ കൂടുതൽ എന്ത് മതസൗഹാർദ്ദമാണ് ഞങ്ങൾ കാണിക്കേണ്ടത്? ഇത്രയും മതസൗഹാർദ്ദം കാണിക്കുന്ന ഒരു ജനതയാണ് ആ ജനത. ആ ജനങ്ങളെയാണ് ഇവർ പറയുന്നത് എന്താണ്? തീവ്രവാദികൾ, മഴക്ക് മരുന്നിന് അടിമകൾ, എ കെ ഫോർട്ടി സെവൻ ആണ് കൊണ്ടു നടക്കുന്നതെന്ന്. ഒരു തോക്ക് പോലും കാണാത്ത ആൾക്കാരാണ് കേട്ടോ.
നമ്മളൊക്കെ ടി വിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പം ആ ജനങ്ങളെയാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിലൊന്നും അധികം ജോലി തന്നെ ഇല്ല. അപ്പം ഈ സ്ഥലത്തെ ജനങ്ങളെ പറ്റിയാണ് ഈ ആളുകൾ പറയുന്നത്. കാരണം എന്താണ്? അവർക്ക് വേണ്ടത് അത്രയും ഭംഗിയുള്ളൊരു ദ്വീപാണ്. ഗുജറാത്ത് ലോബിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്, അല്ലേ? അവരുടെ ആവശ്യം എന്താണ്? അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം, അവിടുത്തെ മുസ്ലിംസുകളെ എല്ലാവരെയും തുരത്തിയിട്ട് ഞങ്ങൾ അവിടെ കയറുക, അദാനിക്കോ അംബാനിക്കോ ആർക്കാന്ന് വെച്ചാൽ ദ്വീപ് വിൽക്കുക. ജനങ്ങൾ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ എന്താ, ഇവരുടെ സുരക്ഷ നമുക്ക് എന്തിനാ നോക്കേണ്ടത് എന്ന ആറ്റിറ്റ്യൂഡിൽ ഒരു ഒരു സമൂഹം, ഒരു കൂട്ടം ആളുകൾ ഞങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്നാണ് പ്രതികരിക്കാൻ പറ്റുക? അപ്പോൾ ഞാൻ രാജ്യദ്രോഹിയായി, അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് അഭിമാനത്തോടു കൂടി ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയാണ് ഞാൻ രാജ്യദ്രോഹിയെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാനൊരു രാജ്യദ്രോഹി തന്നെയാണ്. കാരണം ഇനിയും എനിക്ക് ആ ഒരു പട്ടം എത്ര ഇവർ തന്നാലും നമ്മളൊന്നും പിന്നോട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ ജനങ്ങളുടെ ഒരു ഭംഗിയാണ്, ആ ജനങ്ങൾ എങ്ങനെയാണ്, ആ നാടെങ്ങനെയാണ്, ആ ഒരു ഭംഗിയാണ് പറഞ്ഞത്. ഇനി അതിനകത്തെ നടക്കുന്ന സംഭവം ഞാൻ പറയാം. കാലങ്ങളായി ഞങ്ങൾ കാണുന്നതാണ്, ഞങ്ങളെ ലക്ഷദ്വീപിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ, അതൊരു അറ്റാക്ക് ആയിക്കോട്ടെ, എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ ഇവാക്വേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. ഹെലികോപ്റ്ററിൽ രോഗിയെ കയറ്റുക, നേരെ കേരളത്തിലെത്തിക്കുക, ഇവിടെയാണ് എല്ലാ ചികിത്സയും നടക്കുന്നത്. എന്തുകൊണ്ട് കാലങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും ഒരു മാറ്റവുമില്ല? അവിടെ നല്ലൊരു ഹോസ്പിറ്റലില്ല. ആളുകൾ ഈ കാലാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് മൺസൂൺ സീസണാണ്. ഈ കാലാവസ്ഥയിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിയെ വരെ ബോട്ടിൽ കയറ്റി കടൽ മാർഗ മാർഗം കപ്പലിൽ കൊണ്ടുപോയി കപ്പലിലേക്ക് കയറ്റി അവിടെ നിന്ന് കൊണ്ടുവന്ന് കേരളത്തിലെത്തിക്കണം. അത് ഏതൊരു അസുഖം ബാധിച്ചാലും നമ്മൾക്ക് ഇങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. ഇതിൽ നഷ്ടപ്പെട്ടു പോയത് ഇതിൽ നഷ്ടപ്പെട്ടു പോയത് എനിക്ക് എൻ്റെ വാപ്പയെ തന്നെയാണ്. ഇങ്ങനെ ഒരു ഇവാക്യുവേഷൻ കറക്റ്റ് സമയത്ത് കിട്ടാതെ വന്നപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് സംഭവിച്ചത് എൻ്റെ വാപ്പാനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൊരു രണ്ട് മാസം കഴിയുമ്പോഴേക്ക് എൻ്റെ അനിയനെ നഷ്ടപ്പെട്ടു. അപ്പം ഈ രണ്ട് കൈയും, അതായത് ഒരു ദിവസം ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മളെ രണ്ട് കൈയും ഇങ്ങനെ ഇല്ലാണ്ടാവുക, ഇനി നടന്നു പൊക്കോ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് കൈയും ഇല്ല. പക്ഷെ അവിടെ നിന്ന് നമ്മൾ എണീറ്റ് വരുന്നത് എന്തിനെന്നറിയോ? എനിക്ക് വന്ന അനുഭവം ഇനി ഒരാൾക്ക് വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ്. അവിടെ നിന്നാണ് ഞാൻ തീരുമാനിച്ചത് എൻ്റെ പ്രൊഫഷൻ ഡയറക്ഷൻ ആവണമെന്ന്.
അവിടെ നിന്നാണ് ഞാൻ തീരുമാനമെടുത്തത്, ഞാനൊരു ഡയറക്ടർ ആവണം. എൻ്റെ നാട്ടിലെ ബുദ്ധിമുട്ടുകൾ ഞാൻ പറയേണ്ടത് എങ്ങനെയാണ്, എനിക്ക് കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലം എവിടെയാണ്. ഇന്ന് സിനിമ കാണാത്ത ആരും ഇല്ലല്ലോ, ഒരുപാട് പേര് സിനിമ കാണുന്നുണ്ട്. സിനിമയിലൂടെ നമുക്ക് പറയാം നമ്മളെ നാടിൻ്റെ അവസ്ഥ, നമ്മളെ ആളുകളുടെ അവസ്ഥ ഒക്കെ പറയാം. അങ്ങനെ പറഞ്ഞൊരു സിനിമ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത ഫ്ലഷ് എന്ന് പറയുന്ന സിനിമ. അതിൽ ഞാൻ പറയുന്നുണ്ട് ആ കൂട്ടരെ നമുക്ക് ഫ്ലഷ് അടിച്ച് കളയാമെന്ന് തന്നെയാണ്. അത്രയും അങ്ങനെ ഒരു സിനിമ ചെയ്തിട്ടും അവരെന്നെ ടാർഗറ്റ് ചെയ്തു, രാജ്യദ്രോഹിയാക്കിയത് പോരാ, അവളെ മാക്സിമം ആക്രമിക്കാം എന്നുള്ള തരത്തിൽ. പക്ഷെ നമ്മളെ കഴിവെന്ന് പറയണത് ഒരാൾ ഒരു കൂട്ടരെ ആക്രമിച്ചാൽ പോകുന്നതാണോ? അല്ല. നമ്മൾ പറയാലോ, നമുക്കൊരു കഴിവുണ്ട്, അതൊരു കൂട്ടർ അവിടെ ഇരുന്ന് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കാൻ പോകുന്ന ഒരു സാധനമല്ല. സ്ത്രീകളായാൽ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ, നമ്മൾ അങ്ങനെ ഒരുപാട് പേര് പല രീതിയിലും തളർ. പക്ഷെ നമ്മൾക്കൊരു ബോധം ഉണ്ടാവുക, നമ്മൾ ആരാണെന്ന്, നമ്മളെ ലക്ഷ്യം എന്താണെന്ന്. ആ ലക്ഷ്യം എന്താണ്, അതിലൊരു സത്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ബാക്കി യൂണിവേഴ്സിൽ നമ്മൾ പറയില്ലേ, നമ്മളെ ചുറ്റും ഒരു പ്രകൃതിയുണ്ട്, സപ്പോർട്ടാണ്, അത് നമ്മളൊപ്പം തന്നെയുണ്ട്. അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് മറ്റ് സ്ത്രീകൾക്ക് ഞാൻ ആ മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളെ നാടിൻ്റെ ഒരു കാര്യം എന്തെന്നറിയോ? ഞങ്ങളെ നാടിന് ഈ പറയുന്ന പോലെ പഞ്ച് ഈ പണ്ടാരം ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ലാൻഡുണ്ട്. അതിപ്പോൾ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി നമ്മളെ ഗവൺമെൻറ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ പണ്ടാര ലാൻഡെന്ന് പറയുന്നത് ശരിക്കും ലക്ഷദ്വീപുകാരുടെ ലാൻഡാണ്. ഇത്ര കാലങ്ങളായിട്ട് ലക്ഷദ്വീപുകാർ അവരുടെ ഓൺ പ്രോപ്പർട്ടി ആയിട്ട് കൊണ്ടു നടന്നൊരു ലാൻഡിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ടീം വന്ന് പറയാണ്, ഇതൊക്കെ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ലാൻഡാണ്, നിങ്ങൾ ഇവിടെ നിന്ന് മാറിക്കോന്ന്. എന്നാൽ ഈ ഗവൺമെൻറ് ഇതിന് മുമ്പ് ഈ ലാൻഡ് കൈക്കലാക്കിയിട്ടുണ്ടോ? ഇല്ല. അതിന് എന്തെങ്കിലും വകുപ്പുണ്ടോ? അതില്ല. അവരാർക്കെങ്കിലും വിറ്റോ? അതില്ല. ഒന്നുമില്ല. പെട്ടെന്ന് വന്നിട്ട് അവരവരെ തീരുമാനം പറയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് മാറിക്കോ. നമ്മളെങ്ങനെയാണ് നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ പറ്റുക? അതിന് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ സപ്പോർട്ടാണ്. കാരണം ഞങ്ങളുടെ അവിടെ മീഡിയാസ് ഇല്ല. അപ്പം ഞാനിവിടെ വന്ന് അവിടെ ഇരുന്നപ്പോൾ ആ മാം എന്നോട് ചോദിക്കുന്നു ആരാന്ന്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു ഇന്ന ആളാണെന്ന്. മാം അപ്പം തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് വിക്കിപീഡിയ. വിക്കിപീഡിയയിൽ വന്ന വാർത്ത കംപ്ലീറ്റ് തെറ്റാണ്. അത് അവർ ക്രിയേറ്റ് ചെയ്തതാണ് വിക്കിപീഡിയ. അവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജനിച്ചത് പാകിസ്ഥാനിലാണെന്ന്. ഞാനൊരു പാകിസ്ഥാൻകാരിയാണോ? അപ്പം നമ്മളെ ഒരു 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 വിധത്തിൽ ഒരു സുപ്രഭാതത്തിൽ നമ്മളെ രാജ്യദ്രോഹിയാക്കുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പാകിസ്ഥാ പാകിസ്ഥാൻകാരിയാവുന്നു. ഈ രാജ്യത്തിലെ അല്ലേ ഞാൻ?
നമുക്ക് തന്നിരിക്കുന്നത് നമ്മളെ രാജ്യമാണിത്. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മളെ മണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നമ്മളെ പൂർവികർ നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. അത് നമ്മൾ ഭംഗിയിൽ ചെയ്യുക. അത് ചെയ്യുമെന്ന ഉത്തരവാദിത്വത്തോടു കൂടെ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ എൻ്റെ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷമം ഞങ്ങൾക്ക് നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തത് തന്നെയാണ്. അതേപോലെ ഞങ്ങളുടെ പണ്ടാരം ലാൻഡ് വിഷയം, ഞങ്ങളെ ഈ ലാൻഡ് അവർ കോർപ്പറേറ്റുകാർക്ക് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് ദിവസം മുമ്പ് വന്ന ഓർഡറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, രണ്ട് ദിവസം മുമ്പത്തെ ഓർഡറാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒരു ജനതയെ ഇങ്ങനെ നോക്കിപ്പിടിച്ചിരുന്ന് ആക്രമിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആ ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മളെല്ലാവർക്കും ഉണ്ട്. കാരണം ഇന്ന് നമ്മളെല്ലാവരും ഉറുമ്പുകളെ പോലെ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കണ്ട ഒരു ഉറുമ്പിനൊരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ചാ അല്ലേ? എന്താ നമ്മൾ മനുഷ്യർ അതേപോലെ ചിന്തിക്കാത്ത? നമുക്കൊരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മണിപ്പൂർ ഇഷ്യൂ പോലെ ആക്കി തീർക്കാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലം തന്നെയാണ് ഈ ലക്ഷദ്വീപ്. മണിപ്പൂരിൽ രണ്ട് കൂട്ടരുള്ളത് കൊണ്ട് അത് വലിയൊരു ലഹളയായി മാറി. ലക്ഷദ്വീപിൽ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് അത്രത്തിലേക്ക് എത്തിയിട്ടില്ല. മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് അവർ കൊടുത്തിരിക്കുന്നത്? ലക്ഷദ്വീപിൽ ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ലക്ഷദ്വീപിൽ സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറയുന്നത് ബീച്ചിൽ കിടന്ന് ഇന്നും രാത്രി ഉറങ്ങുക. അത്രയും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തുനിന്ന് വന്ന് നിന്ന് എനിക്ക് ഇന്നും ആ ദ്വീപിന് വേണ്ടി സംസാരിക്കേണ്ടി വരുന്നത് ഞങ്ങളുടെയൊക്കെ ഗതികേടല്ലേ? ഈ ഭരണകൂടം നമ്മളെ ഇത്രയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതല്ലേ? കേരളമാണ് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ സമയത്ത് മാധ്യമങ്ങളായിരുന്നു. മാധ്യമങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ലക്ഷദ്വീപിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അതേപോലെ കേരള ജനത ഒരു പാർട്ടി നോക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു വിഭാഗം ആളുകൾ മാത്രമേ നമ്മൾ ആക്രമിക്കുന്നു ഉണ്ടെങ്കിൽ ഇന്ന് ജനാധിപത്യം എന്താണെന്നുള്ളത് നമ്മളെ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ ഇലക്ഷൻ നമ്മളെ ബോധ്യ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷന് സംഭവിച്ചെന്താ? ഞങ്ങളെ ലക്ഷദ്വീപിൽ ഭൂരിഭ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അത് അഭിമാനമാണ്. കാരണം ഇന്ന് അയോധ്യ പോലുള്ള സ്ഥലത്ത് രാമക്ഷേത്രം പണിതിട്ട് അവസാനം എന്താ സംഭവിച്ചത്? അയോധ്യയിലേക്ക് അവരെ അയോധ്യക്കാർക്ക് അവരെ ആവശ്യമുണ്ടോ? ഇല്ല. അവർ അയോധ്യന്ന് തന്നെയാണ് ആദ്യം പുറത്താക്കിയത്.
അത് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കണ്ടത്. അന്ന് ഇന്ന് യു പി, നമ്മളെല്ലാവരും എപ്പോഴും പറയാറുണ്ട് U P U P U P എന്താണ് കാണിക്കുന്നത് യു പിക്കാർ, ഏ ഇവരെന്താണ് ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കും. പക്ഷേ ഇന്ന് അഭിമാനത്തോടു കൂടി പറയില്ലേ, യു പിയെ കണ്ട് പഠിക്കുക അല്ലേ? അതാണ് ജനാധിപത്യ ബോധം. നമ്മൾ ഇറങ്ങി സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ധ്രുവ് ചെയ്തിരിക്കുന്നത് അതാ. അയാൾ അയാളെ യൂട്യൂബ് ചാനൽ യൂസ് ചെയ്തിരിക്കുന്ന രീതി, അയാൾക്ക് ഒരാളെയും ഭയം ഉണ്ടായിരുന്നില്ല. അയാൾ കൃത്യമായിട്ട് അയാൾ കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പറഞ്ഞു, ഇതാണ് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ. അവരുടെ ഭാഷയിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആ ജനങ്ങളുടെ റിസൾട്ട് നമുക്ക് തന്നില്ലേ? ഇത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഒരു ധ്രുവ് മാത്രമല്ല, നാളെ എൻ്റെ ഉത്തരവാദിത്തം, നിങ്ങളെല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മളെ സോഷ്യൽ നെറ്റ്വർക്ക് അതേപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇതേ റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഒരു ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾക്ക് ആ ജനങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എവിടെയാണോ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് ആ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു സത്യം. ഞങ്ങളെ ലക്ഷദ്വീപിലും അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഞാൻ ഇനിയും റെഡിയാണ് ഇറങ്ങി പ്രവർത്തിക്കാനും ഇതേപോലെ സഞ്ചരിക്കാനും. എവിടെയാണോ പോകേണ്ടത് അവിടെ ഒക്കെ പോയി അവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് നടത്താൻ എനിക്കിഷ്ടമാണ്. കാരണം ഞാനൊരിക്കലും ഒരു സദസ്സിൽ ഇനാഗുറേഷൻ നടത്താൻ പോവാറില്ല. എൻ്റെ ആവശ്യം എനിക്കിങ്ങനെയുള്ളൊരു ഓഡിയൻസിനെയാണ്. ഈ ഓഡിയൻസിൻ്റെ അടുത്ത് ഞാൻ പറയുമ്പോൾ ആ ഓഡിയൻസ് അത് മനസ്സിലാക്കി അവർ പത്ത് പേരോട് പറയുകയാണ്, അല്ലെങ്കിൽ അവർ വേറെ പത്ത് പേരോട് പറയുകയാണ്. ഇതൊക്കെ നമ്മളുടെ ഈ പ്രശ്നങ്ങൾ അങ്ങോട്ട് എങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മൾ മുമ്പൊക്കെ എനിക്കറിയാം, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ബക്കറ്റ് പിരിവെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അറിയോ എല്ലാവർക്കും? അറിയാലോ. ഈ ബക്കറ്റ് പിരിവ് എന്ന് പറയുന്നത് ഓരോരോ സ്ഥലത്തെ കുറേ കാര്യങ്ങൾ ഇന്നിപ്പോൾ ഇല്ല, പക്ഷെ അന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് പല രാജ്യത്ത് നടക്കുന്ന ഇഷ്യൂസൊക്കെ ബക്കറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ ഒട്ടിച്ചോണ്ട് വരും. അപ്പോൾ നമ്മളറിയാണ്, ഓ ഇന്ന രാജ്യത്തിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പാലസ്തീൻ ഇഷ്യൂസ് ആണെങ്കിൽ അവർക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, ഈ ബക്കറ്റും കൊണ്ട് വരുന്നവരോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, എന്താ ഇതെന്താ പ്രശ്നം, ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇന്നത്തെ പ്രശ്നം ഇതാണ്. ഓ ഇത്തരം പ്രശ്നം അവിടെ ഉണ്ടല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പലരും അത് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ കാണുന്നത്. ഇന്ന് പലരും പോക്കറ്റിലേക്ക്, സ്വന്തം പോക്കറ്റിലേക്ക് വരുമാന മാർഗമായിട്ട് അത് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ മാറി നമ്മൾ പഴയ പോലെ തന്നെ നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും കമ്മ്യൂണിക്കേറ്റ് നടത്താൻ പറ്റുമോ, കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുമോ, അത് നമ്മൾ മാക്സിമം ശ്രമിക്കുക.
എൻ്റെ ഒക്കെ സോഷ്യൽ നെറ്റ്വർക്ക്, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ അപ്പം തന്നെ വരും, ഉഫ് എൻ്റെ അമ്മോ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലങ്ങും വിലങ്ങും ആക്രമണമാണ്. അത് ഒരാൾ ഒരു അഞ്ച് I D എങ്കിലും ഉണ്ടാവും. അപ്പം ഇവരുടെ ഒക്കെ വിചാരം എന്താണെന്നറിയോ, നമ്മളൊക്കെ ഓ ഇവർ അഞ്ച് ഐ ഡിന്ന് ഒരേ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല എന്നാണ്. പക്ഷേ ഈ അഞ്ച് ഐ ഡിയും അഞ്ച് പേരല്ല ചെയ്യുന്നത്, ഒരാളിരുന്ന് അഞ്ച് I D use ചെയ്യുക. അത്രയും അവർ സോഷ്യൽ നെറ്റ്വർക്ക് യൂസ് ചെയ്ത് തുടങ്ങി. അവരൊരു പ്രത്യേക വിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെയാണ് അത് മാനേജ് ചെയ്യുന്നത്. അത്രയും ടീമിനെ അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അത് നമ്മൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് അവർ ഇത്രയും ശാഖകൾ ഉണ്ടാക്കിയതും ഇത്രയും ടീമിനെ ഇറക്കിയതും. അവരൊക്കെ മുൻകൂട്ടി കാണുക, പത്ത് വർഷം മുമ്പത്തെ കാര്യം പത്ത് വർഷത്തേക്ക് മുൻകൂട്ടി കാണുകയാണ് അവർ. നമ്മളാണത് നിസ്സാരമായിട്ട് കാണുന്നത്. നമ്മൾ ഒരിക്കലും ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. ഈ ഈ കാലഘട്ടത്തിൽ, ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ നിസ്സാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. നമ്മളെ ജനാധിപത്യം നിലനിർത്തുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും, ഇന്ത്യൻ പൗരനെന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരുടെയും അവകാശമാണ്. അത് നമ്മൾ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയണം. നമ്മളെ കുട്ടികളോട്, ഓരോ വീട്ടിലെ ഓരോ കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, വാർത്തകൾ കാണുക, വാർത്തയിലെ സത്യാവസ്ഥ എന്തെന്ന് തിരിച്ചറിയുക. സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചില വാർത്തകളിലൊക്കെ ഞാൻ രാജ്യദ്രോഹിയാണ്, അതേപോലെ തന്നെ പാകിസ്ഥാൻകാരിയാണെന്നൊക്കെ പറയും. അങ്ങനത്തെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജെനുവിനായിട്ടുള്ള വാർത്തകൾ അറിയുക, നമ്മൾ അതിനു വേണ്ടി നമ്മൾ പ്രതികരിക്കുക. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ആളുകളെ നമുക്കെങ്ങനെയാണ്, ഇവരിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് മാറി ചിന്തിക്കേണ്ടത്, ഇവരെങ്ങനെയാണ് നമ്മൾ ഒതുക്കേണ്ടത്, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ച് തുടങ്ങണം. ധ്രുവിനെ പോലെ ഒരു ആയിരം ആളുകൾ ഇവിടെയും ഉണ്ടാവണം. ധൈര്യമായിട്ട് അവ അത്തരം ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പം അതാണ്. പിന്നെ ലക്ഷദ്വീപിനെ പറ്റിയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴും എപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി എല്ലാവരുടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ആ ദ്വീപുകാരുടെ കൂടെ നിങ്ങളെന്നും ഉണ്ടാവണം. ആ ദ്വീപുകാരുടെ നന്മ അറിയുന്ന ഒരാളും അവരെ വിട്ടു പോകത്തില്ല. അത്രയും നല്ല ജനങ്ങളാണ്. ആ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ജനങ്ങളൊപ്പം കൈകോർത്ത് നിന്ന ഈ മലയാളികൾ, അതേ മലയാളികൾ തന്നെ എന്നും ഉണ്ടാവും എന്ന വിശ്വാസം എനിക്ക് ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടാവും. ഞങ്ങളുടെ ഒക്കെ ധൈര്യം അതാണ്. മലയാളികളുടെ മനസ്സ് ഞങ്ങൾക്ക് കണ്ടറിഞ്ഞൊരു നിമിഷം, ഞങ്ങൾ ആസ്വദിച്ചൊരു സമയം അതാണ്. എനിക്ക് രാജ്യദ്രോഹ കുറ്റം വന്നപ്പോഴും അതേപോലെ എന്നെ ചേർത്ത് നിർത്തിയ ആൾക്കാരാണ് മലയാളികൾ. എത്ര അഭിനന്ദിച്ചാലും എത്ര പുകഴ്ത്തിയാലും എനിക്ക് മതിയാവില്ല. അത്രയും അത്രയും ഞങ്ങൾക്ക് പോസിറ്റീവാണ് നിങ്ങളിൽ നിന്ന് കിട്ടിയത്.
അപ്പോൾ ഇനിയും തുടർന്ന് അതുണ്ടാവണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഇനിയും സംസാരിക്കാൻ ഇവിടെ എന്നെക്കാൾ നന്നായിട്ട് സംസാരിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അധികം പ്രസംഗിക്കുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിക്ക് നമ്മളെ ഉള്ളിൽ നമ്മളെ അനുഭവങ്ങൾ ഇങ്ങനെ തുറന്ന് പറയാനേ അറിയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മളെ കൂടെ, നമ്മളെ ലക്ഷദ്വീപിൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. Thank you.